ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കാണാൻ പോകുന്നത് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. ഇൻസ്റ്റയിലാണെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വരുന്നത്. പതിനൊന്നര ലക്ഷം രൂപ. ഓൾറെഡി എട്ട് ലക്ഷം ലോൺ ഉണ്ട്. നിങ്ങളടുത്തൊരു മൂന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ബാക്കി പ്രൈസ് നിങ്ങൾക്ക് ബാങ്ക് ലോണായിട്ട് കിട്ടാനുള്ള സൗകര്യം അവർ ചെയ്തു തരും. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കിണർ വെള്ളം, അതേപോലെ തന്നെ പൈപ്പ് വെള്ളം, എല്ലാ കണക്ഷനും ഉണ്ട്. രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഹൈവേയിൽ അകലൂരാണ് കേട്ടോ. അകലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, വാഹന സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം ചെങ്കല്ലിലൊക്കെ ഇത് തീർത്ത പണിത വീടാണ്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിലാണ് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ യൂട്യൂബ് ചാനലിലോ അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസാണ് അറിയണമെന്ന് ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു വീടാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.